അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്ത്, അപ്പോൾ എനിമിയെ കിട്ടുകയാണെങ്കിൽ കില്ലടിക്കാമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ടീമേറ്റും ഉണ്ട്. അപ്പം നമ്മൾ നൈസായിട്ട് ടോക്കണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ എണ്ണവും കുറവാണ്. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഫ്രീ ഫയർ പ്ലെയേഴ്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈ ഇരിക്കുന്ന ഗണ്ണെന്ന് പറയുന്നത് രണ്ടും ഷോർട്ട് ഗണ്ണാണ് ഇരിക്കുന്നത്. ലോങ് ഗണ്ണ് ഒരെണ്ണം പോലും ഇല്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് ലോങ് ആയിട്ട് ഒരു ഗണ്ണ് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പണി പാളും. കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിമി വന്നു കഴിഞ്ഞാൽ ഷോർട്ട് ഗണ്ണ് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ലോങ്ങിൽ നിന്ന് അടിക്കുന്ന ലോങ് ഗണ്ണ് തന്നെ വേണം. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കാൻ നൈസായിട്ട് നമ്മൾ ഈ ഒരു മാപ്പ് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് വെക്കാനും വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്ത് കളക്ട് ചെയ്താണ് ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മളെ ടീമേറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പാരഫൈൽ എടുത്തിട്ടുണ്ട്. MIT നമ്മളെ കയ്യിലുണ്ട്. ഷോർട്ടും ലോങ്ങോ ഗണ്ണൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ ലെവൽ 3 ബാഗും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പോൾ നമ്മളിനി എനിമിയെ കണ്ടാൽ അടിക്കാനുള്ള ഒരു രീതിക്കാണ് അപ്പോൾ നിന്ന് നിൽക്കുന്നത്. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ AK എന്ന് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ഇരിക്കുന്ന പാരഫൈലാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ഗണ്ണ് വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഹൂക്കിട്ട് വലിക്കുന്ന രീതിയിലുള്ളൊരു വെറൈറ്റി ഒരു ഗണ്ണാണ്. അപ്പോൾ ഈ ഒരു മാപ്പിൽ മാത്രമേ ഈ ഒരു ഗണ്ണ് കാണാൻ സാധിക്കത്തുള്ളൂ. ബെർമോഡ മാപ്പിലോ മറ്റ് മാപ്പിലൊന്നും ഈ ഒരു ഗണ്ണേ ഇല്ല. ബാക്കിയെല്ലാം മിക്ക ഗണ്ണുകളും ഉണ്ടെങ്കിൽ ഈ ഒരു മാപ്പിൽ മാത്രം ആ ഒരു ഗണ്ണേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, കൂടെ നിൽക്കുക. അപ്പോൾ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ താല്പര്യമുള്ളവരെല്ലാം അയക്കുക. റാങ്ക് പുഷ് ചെയ്യുന്നതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഷോർട്സും വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ മാക്സിമം പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ടീമേറ്റും കാര്യങ്ങളൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ നിൽപ്പുണ്ട്. അവരും ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീമേറ്റായിട്ട് ഫ്രീ ഫയർ കളിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല, എൻ്റെ ഫ്രീ ഫയർ ID community ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗിൽഡിൻ്റെ IDയും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആഡാവാൻ താല്പര്യമുള്ളവർ ആഡാവുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലെവൽ 2 ആയ ഗിൽഡാണ് ഇപ്പോൾ. ഗിൽഡ് ഇപ്പോൾ ഫുള്ളാണ്. അപ്പോൾ ലെവൽ 3 ഒക്കെ ആകുമ്പോൾ മെമ്പേഴ്സിന് ആവശ്യം എന്തായാലും എല്ലാവരും ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്തിരിക്കും. അപ്പോൾ നമ്മളുടെ ടീമേറ്റ് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടെ എന്താണ് റഷ് രീതിക്കാണ് നമ്മൾ കളിച്ച് കളിച്ച് വരുന്നത്. അപ്പോൾ രണ്ട് ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ നമ്മളെ മെഡും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് എനിമിയെ കാണുന്നില്ല ഗൈസ്. അപ്പോൾ എനിമിയെ മാക്സിമം നോക്കിയൊക്കെയാണ് പോകുന്നത്. അപ്പുറത്ത്.